പാർവതി തിരുവോത്ത്, ഉർവശി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ഉള്ളൊഴുക്ക് സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയത് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. ഏറെ നിഗൂഢതകൾ നിറഞ്ഞ നിമിഷങ്ങൾ കോർത്തിണക്കിയ ഒരു ടീസറായിരുന്നു അത്. കരുത്തുറ്റ വേഷങ്ങളിൽ ഉർവശിയും പാർവതിയും എത്തുന്നു എന്നതാണ് സിനിമയുടെ പ്രത്യേകത. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിൽ നിന്നും സ്ത്രീ കഥാപാത്രങ്ങൾ കേന്ദ്ര വേഷത്തിലെത്തുന്ന സിനിമ കൂടിയാണിത്. കൂടത്തായി കൊലക്കേസുകളെ അടിസ്ഥാനമാക്കി കറി ആൻഡ് സയനൈഡ് എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയാണ് സംവിധാനം. ഉർവശി, പാർവതി, ക്രിസ്റ്റോ ടോമി, സുഷിൻ ശ്യാം ഈ പേരുകളുടെ പരാമർശം തന്നെ അസാധാരണമായ ഒന്നിന് കളമൊരുക്കുന്നുണ്ട്. കേരളം നിർത്താതെ പെയ്യുന്ന പേമാരി സഹിക്കുമ്പോൾ, നിഗൂഢതയിൽ പൊതിഞ്ഞ ഒരു കഥാസന്ദർഭവുമായി ഈ പ്രളയത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു മലയാള സിനിമ ഉയർന്നുവരുന്നു എന്ന് പറയാം. റോണി സ്ക്രൂവാലയും ഹണി തെഹ്റാനും അഭിഷേക് ചൗബേയും ചേർന്ന് ആർ എസ് പിയുടെയും മക്ഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിൽ നിർമ്മിക്കുന്ന ഉള്ളൊഴുക്കിന്റെ സഹനിർമ്മാണം റെവറി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സഞ്ജീവ് കുമാർ നായരാണ് നിർവഹിക്കുന്നത്. ജൂൺ ഇരുപത്തൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്.